Ramayanam. ഇരുട്ട് അകന്നകന്നു പോകുമ്പോൾ, വെളിച്ചം നിറഞ്ഞു നിറഞ്ഞു വരുമ്പോൾ മനസ്സിൽ അറിവിൻ്റെ ഉറവിൻ്റെ പ്രവാഹമുണ്ടാകുന്നു. അതാണ് രാമായണം. വാൽമീകിയിൽ ആദ്യമുണ്ടായത് അതേ പ്രവാഹമാണ്. ചിന്തകളിലേക്ക് മരാമരാ ജപിച്ചുകൊണ്ടിരുന്ന അദ്ദേഹത്തിൻ്റെ ചിന്തകളിലേക്ക് പ്രവഹിച്ച ചൈതന്യം. ധ്യാനത്തിലിരിക്കുന്ന മഹാദേവൻ രാമ രാമ എന്ന് ജപിക്കുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മാവിനാൽ വിരചിതമാണ് ആദ്യത്തെ രാമായണം എന്നും വിശ്വസിക്കപ്പെടുന്നു. മൂലഗ്രന്ഥമായ രാമായണം മനുഷ്യനിലേക്ക് എത്തിച്ചത് വാൽമീകിയാണ് എന്നും കരുതപ്പെടുന്നു. പല കരുതലുകൾ, പല ചിന്തകൾ, പല വിചാരങ്ങൾ. പക്ഷേ സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, രാമായണം.
ചിലരങ്ങനെയാണ്, മന്ഥരയെ പോലെ മറ്റൊരാളുടെ ജീവിതത്തിൽ പ്രവേശിച്ച് അയാളുടെ ബുദ്ധിയെ തെറ്റിച്ച് കുതന്ത്രങ്ങൾ മെനഞ്ഞ് മന്ത്രം പോലെ തന്ത്രം മെനഞ്ഞ് അപ്പാടെ ചുറ്റാകെയുള്ളവർക്കെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചിലർ. അത്തരത്തിൽ സീതയുടെ വീക്ഷണത്തിൽ മന്ഥര വരികയാണ്. മന്ഥര വരുന്നുണ്ട് മന്ദമായി മനസ്സിലെ മന്ത്രവും തന്ത്രവും ആർക്കറിയാം. കാണുക മൈഥിലി മനോഗതം.
മന്ഥര വരുന്നുണ്ട് മന്ദമായി മനസ്സിലെ തന്ത്രവും മന്ത്രവും ആർക്കറിയാം. മന്ഥര വരുന്നുണ്ട് മന്ദമായി മനസ്സിലെ തന്ത്രവും മന്ത്രവും ആർക്കറിയാം. രാമനെ നാട്ടീന്ന് കാട്ടിലാക്കാൻ സദാ, രാമനെ നാട്ടീന്ന് കാട്ടിലാക്കാൻ സദാ വൈരമ്മിനൂക്കിയ വടിയുമു നീ, വൈരമിനൂക്കിയ വടിയുമു നീ.
ചിരിക്കും കളിക്കും
ഇടയ്ക്കിടെ താടിക്കും ഹീനത തിങ്ങും മനസ്സുമായി.
ചിരിക്കും കളിക്കും
ഇടയ്ക്കിടെ താടിക്കും ഹീനത തിങ്ങും മനസ്സുമായി. കൈകൈ തന്നുടെ അന്തർഗതങ്ങളെ, കൈകൈ തന്നുടെ അന്തർഗതങ്ങളെ അന്ധകാരത്തിലേക്കാനയിക്കും.
ദേവേന്ദ്രൻ തന്നെ യുദ്ധം നയിക്കവേ തേർചക്രം ഊരിത്തെറിക്കുമെന്നായി കൈകേയി തന്നെ വിരലാഴ്ത്തിയ രക്ഷണം രക്ഷണം ചെയ്തു ദശരഥനെ. ഒരുവന് ഗുണമത് വരമെന്നാകിൽ വരുമപരന്നത് ശാപമതായി. ഒരുവന് ഗുണമത് വരമെന്നാകിൽ വരുമവരന്നത് ശാപമതായി.
ജീവിതം സുഖദുഃഖ സമ്മിശ്രമാണ്. അതിനെ നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതിലല്ലേ കാര്യം. ഈ മുഹൂർത്തത്തിൽ ഒരാൾക്ക് കിട്ടുന്ന വരം മറ്റൊരാൾക്ക് എങ്ങനെയാണ് ശാപമായി തീരുന്നത്, ആ ശാപത്തെയും എങ്ങനെയാണ് വരമാക്കി അയാൾ തീർക്കുന്നത്, ഇത്തരത്തിലൊക്കെ ചിന്തകളെ ഉണർത്തിവിടാൻ പോന്ന ഭാഗമാണ് നമ്മൾ കണ്ടത്. ഈ മുഹൂർത്തത്തിൽ വെച്ചാണ് രാമായണം സീതായനമായി പരിവർത്തനപ്പെടുന്നത് എന്നൊരു പ്രത്യേകത കൂടി ഈ ഭാഗത്തിനുണ്ട്.